P C O ഡിനെ കുറിച്ചുള്ള ഡൗട്ടുകൾ ചോദിക്കാൻ വേണ്ടിയിട്ട് സ്റ്റോറി ഇട്ട സമയത്ത് കുറച്ചധികം റെസ്പോൺസസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിലുള്ള സംശയങ്ങളാണിതൊക്കെ. അതിലധികവും വന്ന സംശയങ്ങളിൽ ഒന്നാണ് P C O D ഉള്ള ആൾക്കാർ pregnant ആവോ, അല്ലെങ്കിൽ എത്ര കാലം ഞാൻ മെഡിസിൻ കഴിക്കണം P C O D ഉണ്ടെങ്കിൽ pregnant ആവാനെന്ന്. P C O ഡിനെ കുറിച്ച് ഇത്രയും അവയർനെസ് വന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. എന്നിട്ടും P C O ഡിനെ കുറിച്ച് ഇങ്ങനെ ഉള്ള ഡൗട്ടുകൾ ഇനിയും ഒരുപാടുണ്ട്. P C O D ഉള്ളവർക്ക് pregnant ആവാൻ പറ്റും. മെഡിസിൻസ് മാത്രം പോരാ, നമ്മൾ ഡയറ്റും വർക്കൗട്ടും കറക്റ്റ് പോവുകയാണെന്നുണ്ടെങ്കിൽ, ജീവിതശൈലി മാറ്റങ്ങളും കൂടെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും pregnant ആവാൻ പറ്റും. ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടാണല്ലോ നമുക്ക് P C O D വരുന്നത്. ഹോർമോണൽ ചേഞ്ചസ് ഓവറിൻ്റെ ഫങ്ഷൻസിനെയൊക്കെ ഒന്ന് താളം തെറ്റിക്കുന്നതുകൊണ്ടാണ് പി സി ഒ ഡിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. നമ്മൾ വർക്കൗട്ടും ഡയറ്റും ഒക്കെ ചെയ്ത് അതിൻ്റെ കൂടെ മെഡിസിൻസ് കഴിക്കുന്ന സമയത്ത് ഓവറീസിൻ്റെ ഫങ്ഷൻസ് ഒന്ന് ബൂസ്റ്റ് ആവുകയും ഹോർമോൺസിനൊക്കെ നോർമലാക്കുകയും അതിൻ്റെ കൂടെ ഇൻസുലിൻ റെസിസ്റ്റൻസും കാര്യങ്ങളൊക്കെ ഓക്കെ ആവുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ഓവുലേഷനും കാര്യങ്ങളൊക്കെ കറക്റ്റ് വരികയും പീരീഡ്സും കറക്റ്റ് വരികയും പ്രഗ്നൻസി അതിലൂടെ പോസിബിൾ ആവുകയും ചെയ്യുന്നത്. P C O D ഉള്ള ആൾക്കാർ ടെൻഷൻ അടിക്കേണ്ട, pregnant ആവാൻ ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും pregnant ആവും.